ദോശക്ക് ദോശ എന്ന് പേര് വരാൻ വെറുതെ ഇട്ടതല്ല പേര്. ദോ എന്ന് പറഞ്ഞാൽ രണ്ടാണ് ഹിന്ദിയിൽ. തട്ടിലൊഴിക്കുമ്പോഴും ഷ്, മറിച്ചിടുമ്പോ ഷ്, ദോശ. അങ്ങനെയാ. അതാണ് ഇത്. ഞാനൊരു സ്കൂളിൽ പറഞ്ഞപ്പോൾ ഒരു പയ്യൻ എഴുന്നേറ്റ് ചോദിക്കുക, എന്നാ പൊറോട്ടക്ക് എങ്ങനെയാ പൊറോട്ട എന്ന് പേര് വന്നത്? പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല പൊറോട്ടയാ ഉയർത്തിപ്പിടിച്ചു നോക്ക്, അതിന്റെ രണ്ട് പുറം ഓട്ടയായോണ്ടാന്ന് പറഞ്ഞു, അല്ലേ? പുതപ്പിനെങ്ങനെ പുതപ്പ് എന്ന് പേര് വന്നു? നിങ്ങൾ പുതച്ചാ ഒന്നും മറിഞ്ഞു കിടക്കുമ്പോൾ പുതപ്പങ്ങ് പോവും. തണുപ്പ് വരുമ്പോൾ ടോർച്ചടിച്ച് നോക്കുവോ? കൊതുകടിക്കുമ്പോൾ ലൈറ്റ് ഇട്ട് നോക്കുവോ? കൈകൊണ്ട് കാലുകൊണ്ട് തപ്പും, പിന്നെയും പോവും. തപ്പ് പോ തപ്പ് പോ തപ്പ് പോ തപ്പ്. ഇതാ. വാക്കുകൾ വെറുതെ ഉണ്ടാവുന്നില്ലെന്നർത്ഥം. മനുഷ്യനും നാൽക്കാലിയാണ്. അപ്പോ വാലും കാലും കൊമ്പും കൊണ്ട് നമ്മൾ വ്യത്യസ്തരല്ല. ശരീരം കൊണ്ട് നമ്മൾ മൃഗങ്ങളെക്കാൾ താഴെയാണെന്ന് ഓർമ്മിപ്പിക്കുക മക്കളെ, ഓർമ്മിപ്പിക്കുക. കാരണം ഒരു മൃഗവും മാസ്ക് ഇട്ടിട്ടില്ല, എന്നിട്ട് ഒന്നിനും കോവിഡ് വന്നിട്ടില്ല. മഴ കൊണ്ടിട്ട്.